Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, പാറ്റശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. video കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടീസ്പൂണോളം കടലമാവാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ്. എൻ്റെ അടുത്തുള്ള മുളക് പൊടിക്ക് നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ കാൽ ടീസ്പൂണോളം മാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിനീഗറാണ്. അപ്പോൾ വിനീഗർ മാത്രമാണ് നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. വെള്ളം ഒട്ടും ചേർക്കാണ്ട് വിനീഗറിലാണ് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാണ്ട് കടലമാവും അതുപോലെ തന്നെ മുളക് പൊടിയും വിനീഗറും കൊണ്ട് നമ്മൾ റെഡിയാക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഈ ഒരൊറ്റ ടിപ്പ് മതി കേട്ടോ. നമുക്ക് എലികളുടെ ശല്യം, പെരിച്ചാഴി ശല്യം, അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരമ്പര തന്നെ ഇല്ലാത്ത വിധത്തിൽ നശിച്ചു പോകും. അങ്ങനെ തന്നെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹോം റെമഡിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു റെമഡി നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പല്ലിശല്യം, അതുപോലെ തന്നെ പാറ്റശല്യം, അതുപോലെ തന്നെ എലിശല്യം, പെരിച്ചാഴി ശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും ഇവകളൊന്നും വരില്ല കേട്ടോ. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള നല്ലൊരു റെമഡിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിത് വെക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സവോളയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും തൊലി ഞാനൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ, നമുക്ക് അത്രത്തോളം മതിയാവും. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പുകയിലയാണ്. പുകയില ഒരു നല്ലൊരു റെമഡിയാണ് കേട്ടോ. നമുക്ക് പല്ലുശല്യം അതുപോലെ തന്നെ പാറ്റശല്യമൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെമഡി തന്നെയാണ് നമ്മൾ ഈ ഒരു പുകയില കൊണ്ട് ചെയ്യുന്നത്. നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു സൊല്യൂഷൻ നമുക്ക് മാസങ്ങളോളം തന്നെ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ പുകയില ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ നമുക്ക് അതിൽ ആ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് ആവുന്നത് വരയ്ക്കും നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ അങ്ങനെ ഞാനിത് ഈ ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് മുക്കാൽ ഗ്ലാസ് വെള്ളമാവുന്ന വരയ്ക്കൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് തിളയ്ക്കുന്ന സമയത്ത് തന്നെ ആ ഒരു പുകയിലയും അതുപോലെ തന്നെ സവോളയുടെയും വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ആകപ്പാടെ വീട് മുഴുവനും ഉണ്ട് കേട്ടോ. ഈ ഒരു മണം അടിച്ചാൽ തന്നെ മതി, നമുക്ക് ആ ഒരു പല്ലിയുടെ ശല്യമൊന്നും വീട്ടിലുണ്ടാവില്ല, പാറ്റശല്യം ഉണ്ടാവില്ല. ചെറിയ ചെറിയ പാറ്റശല്യം പോലും നമുക്ക് വീടുകളിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു സൊല്യൂഷൻ ആറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ്.
നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ആ സൊല്യൂഷനിലിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. നമുക്ക് നമ്മളുണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാസങ്ങളോളം തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലാണെങ്കിലും ഗ്യാസ് ടോപ്പ്, അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ്, ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി നമ്മൾ കിച്ചൺ സിങ്കിലാണെങ്കിലും നമുക്ക് ഈ ഒരു ഈ ഒരു സൊല്യൂഷൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പാറ്റയുടെയോ പല്ലിയുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഫ്രൂട്ട് സീസണൊക്കെ കാരണമൊക്കെ വരുന്ന ചെറിയ ചെറിയ പാറ്റകളുടെ ശല്യം പോലും ചെറിയ ചെറിയ ഈച്ചകളുടെ ശല്യം പോലും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാറ്റയുടെയും അതുപോലെ തന്നെ പല്ലിയുടെയും പരമ്പര തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ചില്ലി ടൊമാറ്റോ കെച്ചപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിതേപോലെ ഒരു ബൗളിലേക്കൊന്ന് കുറച്ചൊന്ന് മാറ്റുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് രണ്ട് കർപ്പൂരമാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ച് നമുക്ക് ചേർക്കാം. അപ്പോൾ ആ ടൊമാറ്റോ സോസിൻ്റെ കൂടെ നമ്മൾ കർപ്പൂരം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല രീതിക്ക് അതൊന്ന് പിടിക്കുകയുള്ള, ഡൈലൂട്ടായി കിട്ടുള്ള ആ ഒരു കർപ്പൂരം ടൊമാറ്റോ സോസിലേക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പല്ലിയെ കൊല്ലാൻ വേണ്ടിയിട്ട്, പല്ലിയുടെ പരമ്പര തന്നെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, പാറ്റയുടെയും പല്ലിയുടെയൊക്കെ പരമ്പര തന്നെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു സാനിറ്ററി പാഡും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം മതിയാകും, ഒരു കഷ്ണം മതിയാകും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം സാനിറ്ററി പാഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കർപ്പൂരം മിക്സ് ചെയ്ത ആ ഒരു സൊല്യൂഷൻ നമുക്കിതുപോലെ സാനിറ്ററി പാഡിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ എത്ര രൂക്ഷമായിട്ടുള്ള പല്ലിശല്യമാണെങ്കിലും നമുക്കില്ലാണ്ട് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ്, നല്ലൊരു റെമഡിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ, നമ്മളിതുപോലെ സാനിറ്ററി പാഡിൽ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും വാർഡ്രോബിലോ അല്ലെങ്കിൽ നമുക്ക് കയ്യെത്താത്ത ദൂരത്തൊക്കെ ആണെങ്കിലും നമുക്കിതൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്കിത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാ സാനിറ്ററി പാഡ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിനുശേഷം എവിടെയാണോ നിങ്ങൾക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങളിതൊന്ന് ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പരമ്പര തന്നെ നമുക്കില്ലാണ്ടാകും. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പേഴ്സൻറ്റ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. പല്ലിയും പാറ്റിയൊക്കെ ഉള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതുപോലൊന്ന് നിങ്ങൾ ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. നമ്മൾ ഈ ഒട്ടിച്ച് വെക്കുന്നത് നമുക്ക് ഏകദേശം ഒരു മാസത്തോളം നമുക്ക് നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പരമ്പര തന്നെ നമുക്കില്ലാണ്ടാകും പല്ലിയുടെയും അതുപോലെ തന്നെ പാറ്റയുടെയും. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.